വാർത്തകളിലേക്ക്. C P I M നേതാക്കൾക്കെതിരെ സാമ്പത്തിക ആരോപണങ്ങളുള്ള വിവാദ കത്തിലെ ആരോപണങ്ങളിൽ ചെന്നൈയിലെ വ്യവസായി മുഹമ്മദ് ഷർഷാദിനെതിരെ നിയമ നടപടിക്ക് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. അപകീർത്തികരമായ പരാമർശങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുഹമ്മദ് ഷർഷാദിന് വക്കീൽ നോട്ടീസ് അയച്ചു. നോട്ടീസ് ലഭിച്ച മൂന്ന് ദിവസത്തിനകം സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം എല്ലായിടത്തു നിന്നും പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് ആവശ്യം. ആരോപണങ്ങൾ തിരുത്താത്ത പക്ഷം നിയമ നടപടികളിലേക്ക് പോകുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നു. സി പി ഐ എം നേതാക്കളിൽ ചിലർക്ക് വ്യവസായികളുമായി സാമ്പത്തിക ഇടപാടുകളിൽ പങ്കുണ്ടെന്നാരോപിക്കുന്ന കത്ത് ചോർന്നുവെന്നാണ് വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെന്നൈയിലെ വ്യവസായിയായ ബി മുഹമ്മദ് ഷർഷാദ് ലണ്ടനിലെ വ്യവസായിയായ രാജേഷ് കൃഷ്ണക്കെതിരെ പൊളിറ്റ് ബ്യൂറോയിൽ പരാതി നൽകിയിരുന്നു. രാജേഷ് കൃഷ്ണയുടെ സാമ്പത്തിക ഇടപാടുകൾ നിയമപരമല്ലെന്നും അങ്ങനെ ഒരാളുമായി സി പി ഐ എമ്മിലെ നേതാക്കൾ സാമ്പത്തിക ഇടപാട് നടത്തുന്നത് ഉചിതമല്ലെന്നുമായിരുന്നു പരാതിയുടെ ചുരുക്കം. പിന്നീട് തന്നെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാനിടയാക്കിയ മാധ്യമ വാർത്തകൾ വ്യാജമാണെന്ന് കാണിച്ച് ഡൽഹി കോടതിയിൽ രാജേഷ് കൃഷ്ണ മാധ്യമങ്ങൾക്കെതിരെ ഒരു പരാതി നൽകി. ആ പരാതിയിൽ മുഹമ്മദ് ഷർഷാദ് പൊളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് ഉൾപ്പെടുകയായിരുന്നു. ഇതോടെയാണ് പി ബിയുടെ കൈവശമുള്ള രേഖ ചോർന്നുവെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. അതേസമയം പരാതിയിൽ രഹസ്യാത്മകതയില്ലെന്നും പരാതി നേരത്തെ തന്നെ പരാതിക്കാരൻ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പോസ്റ്റ് ചെയ്തതാണെന്നുമാണ് സി പി ഐ എം നിലപാട്.